നമ്മുടെ ഗട്ട്സിൽ, ഗട്ട്സ് എന്ന് ഉദ്ദേശിക്കുന്നത് വായ മുതൽ മലദ്വാരം വരെ ഉണ്ടാകുന്ന ആ പാർട്ട്, വായയുണ്ട്, അന്നനാളം, ആമാശയം, ചെറുകുടല്, വൻകുടല്, അത് കഴിഞ്ഞ മലാശയം, മലദ്വാരം. സാർ സൗണ്ട് കുറവാണെന്ന്. ഓക്കെ ഓക്കെ ക്ലിയർ ആണോ?
ഓക്കെ ആണല്ലോ സാർ.
ഓക്കെ ആണല്ലേ? അപ്പോ മലാശയം മലദ്വാരം വരെ വരുന്ന ഈ പാർട്ടിനെയാണ് നമ്മൾ ഗട്ട്സ് എന്ന് പറയുക. ഈ ഗട്ട്സിലേക്ക് കോടിക്കണക്കിന് സ്ട്രെയിനുകൾ, സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കൂട്ടം, കോളനി, കോടിക്കണക്കിന് കോളനികൾ, ബാക്ടീരിയകളുടെ കോളനികൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ശരീരത്തിലേക്ക് ആവശ്യമായ പോഷകങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ആ ബാക്ടീരിയകൾ ഈ ഭക്ഷണം, നമ്മൾ കഴിച്ച ഭക്ഷണത്തിനെ പിന്നീട് ബാക്ടീരിയകൾ ഭക്ഷിക്കും. അതായത് ചെറുകുടലും വൻകുടലുകളും നമ്മുടെ ആമാശയം ദഹിച്ചു പോയ ആ ക്രീം പാർട്ടിനെ അവിടുന്ന് അവർ ഭക്ഷിക്കും. അവർ ഭക്ഷിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷിച്ച് അവരുടെ വിസർജ്യമായി മാറി വരുന്ന ആ പാർട്ടിനെയാണ് ശരീരം ആഗിരണം ചെയ്യുന്നത്. ഈ പറയുന്ന ചെറുകുടലിലൊക്കെ വെറും ഒരു കുഴല് മാത്രമല്ല, അതിനകത്ത് ഒരുപാട് കുഴികളും കുന്നുകളും പോലെ ഇഷ്ടം പോലെ ചെറിയ ചെറിയ ഇടനാഴികളൊക്കെ ഉണ്ട്. അവിടെ അതിനെ വലിച്ചെടുക്കാൻ വേണ്ടി നമ്മുടെ എന്താ പറയാ, നമ്മളെ ഡ്രസ്സിലൊക്കെ നൂല് പൊന്തുവെന്ന് പറയുന്നുണ്ടല്ലോ, അതേപോലെ പൊങ്ങി നിൽക്കുന്ന ചെറിയ പാർട്ടുകളുണ്ട്. അവിടുന്നാണ് ഇതിനെ വലിച്ചെടുക്കുന്നത്, അതിനെ ആഗിരണം ചെയ്യുന്നത്. ഇങ്ങനെ ആഗിരണം ചെയ്യുന്ന പോഷകങ്ങളാണ് നമ്മളെ ശരീരത്തിൽ ഉപയോഗിക്കാൻ പറ്റുക. അപ്പോ ഭക്ഷണം കഴിച്ച് ദഹന പ്രക്രിയ നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന പോഷകങ്ങളെ വലിച്ചെടുക്കാൻ സഹായിക്കുന്നത് യഥാർത്ഥത്തിൽ ബാക്ടീരിയകളാണ്. ഈ ബാക്ടീരിയകൾ ഇന്ന് നമ്മുടെ ശരീരത്തിൽ വളരെ കുറവാണ്. കാരണം ഇന്ന് നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും നല്ല ചൂടുള്ളതാണ്. ചൂടുള്ള ഭക്ഷണം കഴിക്കുന്ന ശീലമുള്ള ആളുകളാണ് കൂടുതലും. മറ്റൊന്ന്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കഴിക്കുന്ന ആളുകളാണ്. ഐസ്ക്രീം പോലുള്ള സാധ പിന്നെ വസ്തുക്കൾ, ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ കഴിക്കുന്നതിന്റെ ഭാഗമായി ബാക്ടീരിയകളെ നശിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ് ശരീരത്തിൽ ചെന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടുള്ളതും നല്ല തണുപ്പുള്ളതും അതേപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള വിഷാംശങ്ങളും അതേപോലെ തന്നെ ഇന്നത്തെ എല്ലാ സാഹചര്യങ്ങളിലും ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതിരിക്കാൻ വേണ്ടി ചേർക്കുന്ന പ്രിസർവേറ്റീവ്സുകളും ഇതൊക്കെ ഈ പറയുന്ന ബാക്ടീരിയകളുടെ കോളനിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും നമ്മൾ എത്ര പോഷകാഹാരം കഴിച്ചാൽ, നമ്മൾ തന്നെ പറയുന്ന സമയത്ത് നയൻറ്റി ഫൈവ് ബെസ്റ്റ് ബെസ്റ്റാണ്, സ്പിരുലിന ബെസ്റ്റാണ്, അതേപോലെ തന്നെ ഡയബ ലൈഫ് നമ്മുടെ ശരീരത്തിൽ നല്ല പോഷകമാണ് തരുന്നത്, അങ്ങനെ കുറേ സാധനങ്ങൾക്ക് നമ്മൾ പറയും. എല്ലാ പോഷകാഹാരങ്ങളാണ് നമ്മൾ പറയുന്നത്, വെൽനസ് പ്രൊഡക്റ്റുകൾ. ഈ വെൽനസ് പ്രൊഡക്റ്റുകൾ ശരീരത്തിൽ ആക്സെപ്റ്റ് ചെയ്യണമെങ്കിലും നമുക്ക് പ്രധാനമായും നല്ല ബാക്ടീരിയകൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുക എന്നുള്ള ഒരു ഉറപ്പ് വേണം.
അങ്ങനെ നല്ല ബാക്ടീരിയകൾ ഉണ്ടാകുന്ന ഭക്ഷണം നമ്മൾ നേരത്തെ കഴിച്ചിട്ടുണ്ട്. നേരത്തെ കഴിച്ചത് നമ്മളെ തൈരും തലേ ദിവസത്തെ ചോറും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞ് അത് ചെറിയൊരു പുളിപ്പൊക്കെ വരും. ആ പുളിപ്പ് വരുന്നതിന്റെ കാരണം അവിടെ ബാക്ടീരിയകൾ നന്നായി വർക്ക് ചെയ്തു എന്നുള്ളതുകൊണ്ടാണ്. ഈ പറയുന്ന തൈര് പാലിൽ നിന്ന് തൈരായതും അവിടെ ബാക്ടീരിയകൾ വർക്ക് ചെയ്ത് അതിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി അവിടെയും ബാക്ടീരിയകൾ ഭക്ഷണം കഴിച്ച് വിസർജനം വിസർജനം നടത്തിയത് ഈ പാലിലാണ്. ആ പാലാണ് നമ്മൾ തൈരായിട്ട് ഉപയോഗിക്കുന്നത്. ഈ തൈര് ലാക്ടോ ബാസിലസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയൽ കോളനി അവിടെ ഉണ്ടാക്കിയത് കൊണ്ടാണ് പാൽ തൈരായത്. ഈ ലാക്ടോ ബാസിലസ് ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലെ പോഷകങ്ങൾ വലിച്ചെടുക്കാൻ സഹായിക്കുന്ന നല്ല ബാക്ടീരിയ ആണ്. ഈ ബാക്ടീരിയ പക്ഷെ നമ്മൾ ഇന്ന് ഉപയോഗപ്പെടുത്താറില്ല, നമുക്കത് അറിയില്ല. പക്ഷേ ഈ ബാക്ടീരിയകൾക്കൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെ ചെല്ലുന്ന ഈ ബാക്ടീരിയകൾക്കൊക്കെ അതിന്റെ അതിജീവനം, അതിന് പ്രതികൂല സാഹചര്യമൊക്കെ ഉണ്ടാവും. നമുക്ക് ഒരു ചില സ്ഥലത്ത് തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ അവിടെ വളരാത്ത ബാക്ടീരിയകൾ, ചൂട് കൂടിക്കഴിഞ്ഞാൽ വളരാത്ത ബാക്ടീരിയകൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാൽ ഏത് ചൂടിനെ അതിജീവിക്കാൻ കപ്പാസിറ്റി ഉള്ളതും ഏത് തണുപ്പിനെ അതിജീവിക്കാൻ കപ്പാസിറ്റി ഉള്ള ബാക്ടീരിയകളുണ്ട്. വൈറസ്, ഫംഗസ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുണ്ട്. ചൂടിനെയൊക്കെ അതിജീവിക്കാൻ കപ്പാസിറ്റിയുള്ള ബാക്ടീരിയകളുണ്ട്. അങ്ങനെ നമ്മളെ ശരീരത്തിലേക്ക് ചെല്ലുന്ന കെമിക്കലുകളെ അതിജീവിക്കാൻ കഴിയുന്ന, അതേപോലെ തന്നെ ചൂടിനെ അതിജീവിക്കാൻ കഴിയുന്ന, എല്ലാ തരത്തിലും അതിജീവന ശേഷിയുള്ള രണ്ട് ബാക്ടീരിയകളാണ് പ്രധാനമായും നമ്മുടെ Probiotic ജി പ്ലസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റിൽ അടങ്ങിയിട്ടുള്ളത്. അതില് ഒന്നാമത്തത് ലാ ബാസിലസ് സബ്റ്റിൽസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയുടെ കൂട്ടമാണ്. രണ്ടാമത്തത് ബാസിലസ് കൊയാഗുലസ് എന്ന് പറയുന്ന ബാക്ടീരിയ സ്ട്രെയിൻ ആണ്. സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഒരു കോളനി, കൂട്ടം. ഈ രണ്ട് തരം ബാക്ടീരിയകളുടെ സ്ട്രെയിൻ ആണ് അല്ലെങ്കിൽ കോളനിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഈ പറയുന്ന Probiotic ജി പ്ലസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റിൽ കൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത്. അപ്പൊ സ്വാഭാവികമായും നമ്മളെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന ഭക്ഷണത്തിന് ദഹനത്തിന് ശേഷം ഉണ്ടാകുന്ന ആ പാർട്ടിൽ നിന്ന് അല്ലെങ്കിൽ ആ പോഷകങ്ങളിൽ നിന്ന് ഇത് ആഗിരണം ചെയ്യാനുള്ള ശേഷിക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. തീർച്ചയായും ഇത് കഴിക്കേണ്ട സമയവും എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഭക്ഷണത്തിനോടൊപ്പമാണ്, ഭക്ഷണത്തിൽ ചേർത്താണെന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ എന്ന് വേണേൽ പറയാം. ഇത് കഴിക്കേണ്ട രീതി അങ്ങനെയാണ്, കൂട്ടത്തിൽ പറഞ്ഞേ ഉള്ളൂ. അപ്പോ ഈ ബാസിലസ് സബ്റ്റിൽസ് എന്ന് പറയുന്ന ഈ പറയുന്ന ബാക്ടീരിയൽ കോളനിക്ക് ശരീരത്തിന്റെ താപനിലയെ അതിജീവിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ദീർഘകാലം നമ്മുടെ ക്യാപ്സൂളിനകത്തായാലും അവിടെ ജീവിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഒരുപാട് വിഷാംശങ്ങളൊക്കെ ചെല്ലുന്നുണ്ട്. ഒരു പരിധി വരെയൊക്കെ ഇതിനെയും അതിജീവിക്കാനുള്ള ശേഷി ഈ പറയുന്ന ബാക്ടീരിയൽ സ്ട്രെയിനുണ്ട്. ഈ ബാക്ടീരിയൽ സ്ട്രെയിൻ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അതിനകത്തുള്ള പോഷകങ്ങളെ പരമാവധി ശരീരത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് അതിന്റെ ഗുണം. ഇനി നമ്മളെ ശരീരത്തിൽ ഈ ബാക്ടീരിയകളുടെ എണ്ണം എത്ര എത്ര വേണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ബില്യനും മില്യനൊക്കെ കണക്ക് വെച്ച് വേണം പറയാൻ. ഈ പറയുന്ന ലാക്ടോബാസിലസ് ബാക്ടീരിയകൾക്ക് അത് നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഓരോ ക്യാപ്സൂളിൽ ചെല്ലുന്ന സമയത്തും അവിടെ ചെല്ലുന്ന ബാക്ടീരിയകളുടെ എണ്ണം എന്ന് പറയുന്നത് ഒരു ബില്യനാണ്. അതായത് നൂറ് കോടി കോളനി, നൂറ് കോടി ബാക്ടീരിയ അല്ല ഞാൻ പറഞ്ഞത്, നൂറ് കോടി ബാക്ടീരിയൽ കോളനി നമ്മുടെ ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ, ഗട്ട്സിൽ ക്രിയേറ്റ് ചെയ്യാൻ, എസ്പെഷ്യലി ചെറുകുടലിനെ ക്രിയേറ്റ് ചെയ്യാൻ ഇതിന് സഹായിക്കും. അതേപോലെ തന്നെ ഒരു മില്യണിൽ കൂടുതൽ ഞാൻ രണ്ടാമത് പറഞ്ഞ ബാസിലസ് കൊയാഗുലസ് എന്ന് പറയുന്ന ആ ബാക്ടീരിയൽ സ്ട്രെയിനും നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലാനും അവിടെ പ്രവർത്തിക്കാനും കഴിയും. തീർച്ചയായും ഈ പറയുന്ന ചെടികൾക്ക് എങ്ങനെയാണോ നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കി കൊടുത്തത്, അല്ലെങ്കിൽ മണ്ണിന് എങ്ങനെയാണോ ഭക്ഷണം കഴിച്ച് അതിന്റെ വിസർജ്യം അവിടെ മറ്റ് ചെടികൾക്ക് ഉപകാരപ്പെടുന്നത്, ആ രീതിയിൽ നമ്മളെ ശരീരത്തിൽ ചെല്ലുന്ന ഭക്ഷണത്തെ അത് ബാക്ടീരിയൽ സ്ട്രെയിനുകളുടെ പ്രവർത്തനത്തിന്റെ ഫലമായി അവരുടെ ഭക്ഷണത്തിന്റെ വിസർജ്യമാക്കി മാറ്റുന്ന സമയത്ത് അവിടെ നല്ല പോഷകങ്ങൾ രൂപപ്പെടുകയും ആ പോഷകങ്ങളെ ശരീരത്തിൽ വലിച്ചെടുക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ നമ്മളെ സഹായിക്കുന്നത് മറ്റ് ജീവികളാണ്, അല്ലെങ്കിൽ മറ്റ് ബാക്ടീരിയൽ സ്ട്രെയിനുകളാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നതല്ല, അവിടെയും ഒരു കൂട്ടായ്മ ഉണ്ട്. നമ്മളും ബാക്ടീരിയകളും തമ്മിലൊരു കൂട്ടായ്മയുണ്ട്. ഈ കൂട്ടായ്മയെ സഹായിക്കുന്ന സമയത്ത് തന്നെ ഈ ബാക്ടീരിയകൾക്ക് അവിടെ നന്നായി ജീവിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഇതിനോടൊപ്പം ചേർത്തിട്ടുള്ള ഒരു ആയുർവേദ കോമ്പിനേഷനാണ് ചിറ്റമൃത് എന്ന് പറയുന്ന ഘടകം. ചിറ്റമൃതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻ, നീർക്കെട്ടിനൊക്കെ ഇല്ലാതാക്കാൻ, രക്തത്തെ ശുദ്ധീകരിക്കാൻ, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അതിനുണ്ട്. അതേപോലെ തന്നെ ബാക്ടീരിയകളൊക്കെ അതിന്റെ നല്ല വളർച്ചയ്ക്ക്, നല്ല ബാക്ടീരിയകളെ നല്ല വളർച്ചയ്ക്ക് സഹായിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഈ പറയുന്ന ചിറ്റമൃത് എന്ന് പറയുന്ന ഘടകം. അതേപോലെ ഡെക്സ്ട്രിൻ എന്ന് പറയുന്ന ഒരു ഘടകവും ഇതും ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിക്കാൻ, അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഡെക്സ്ട്രിൻ. ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞ Probiotic എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഈ Probiotic എത്ര കാലം കഴിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാൻ പറ്റുന്ന, ശരീരത്തിൽ ഏത് ഏത് ഭക്ഷണം കഴിച്ചാലും അതിന്റെ പോഷകങ്ങളെ പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് ശരീരത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് Probiotic എന്ന് പറയുന്നത്.
ഈ Probiotic ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ശരീരത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ ആഗിരണശേഷി ഇല്ലെങ്കിൽ നമ്മൾ എന്ത് പോഷകങ്ങളും കഴിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ എല്ലാ പോഷകങ്ങളെ പറ്റിയും എല്ലാ ഭക്ഷണത്തെ പറ്റിയും സംസാരിക്കുന്ന സമയത്തും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ് ഈ പറയുന്ന Probiotic എന്ന് പറയുന്നത്. തീർച്ചയായും ഈ Probiotic കഴിക്കാതെ നമ്മൾ ഏത് പ്രൊഡക്റ്റിനെ പറ്റിയും കൂടുതൽ വാചാലമായിട്ട് കാര്യമില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ കൂടുതൽ സംസാരിക്കാത്ത ഒരു പ്രൊഡക്റ്റ് കൂടെയാണ് Probiotic എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചോളം ഇത് എത്ര കാലം ഉപയോഗിക്കണമെന്ന ചോദ്യത്തിന് അർത്ഥമില്ല. ശരീരത്തിൽ ആഗിരണശേഷി എല്ലാ കാലത്തും വേണ്ടതാണ്. തീർച്ചയായും നമ്മുടെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കേണ്ട ഒരു നിത്യോപയോഗ വസ്തുവാണ് Probiotic. ഇനി ഈ Probiotic റെഫർ ചെയ്യുന്ന സമയത്ത് നമ്മളെ കൂടെ തന്നെ ചെറിയ ആൾ ദഹന പ്രശ്നത്തിന്റെ ബുദ്ധിമുട്ട് പറയുന്നുണ്ടാവും, അതുപോലെ തന്നെ മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ പറയും, ഇങ്ങനെ പല കാര്യങ്ങൾ പറയും. ഈ ബുദ്ധിമുട്ടുള്ള ആളുകളെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ എന്താ പറയാ, പുണ്ണ്, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ പോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ലിവഗിൻ സംസാരിക്കാറുണ്ട്. അതൊക്കെ പറയുന്ന സമയത്തും ഇത് തീർച്ചയായും സ്ഥിരമായി ഉപയോഗിക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം ഗുണം ചെയ്യുന്നതാണ്. പക്ഷേ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചോളം ഇതിന് ഒരു ദിവസത്തെ ഡോസേജ് എന്ന് പറയുന്നത് രാവിലെയും രാത്രിയും ഭക്ഷണത്തോടൊപ്പമാണ് ഇത് കഴിക്കേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഓൾറെഡി നിലവിലുള്ള ആളുകളെ സംബന്ധിച്ചോളം രാവിലെ ഒന്ന്, രാത്രി ഒന്ന്. എന്നാൽ ഇത് എല്ലാ കാലവും രാവിലെയും രാത്രിയും ഓരോന്നിന്റെ ആവശ്യമില്ല. ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ മാത്രം, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് ബോട്ടിൽ ഇത്രയും സമയം മാത്രം മതി. അല്ലെങ്കിൽ ഒരു രണ്ട് ബോട്ടിൽ എന്ന് പറയുന്ന സമയത്ത് ഒരു മാസം ഒരു ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രോബയോട്ടിക്കിന്റെ ഒരു ബോട്ടിലിൽ മുപ്പത് ക്യാപ്സൂളാണ് വരുന്നത്. അങ്ങനെ മുപ്പത് ക്യാപ്സൂൾ മാത്രം വരുന്ന രണ്ട് പ്രൊഡക്റ്റുകളാണുള്ളത്. ഒന്ന് സൈക്ലോവേ, ഒന്ന് Probiotic. അപ്പൊ മുപ്പത് ക്യാപ്സൂൾ ആയതുകൊണ്ട് ഡെയിലി ഒന്ന് എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. മിനിമം ഒന്ന് വേണം എന്നുള്ളതാണ്. അപ്പോ ചില സാഹചര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യമുള്ള ആളുകളെ സംബന്ധിച്ചോളം ആദ്യത്തെ ഒരു ബോട്ടിൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ഇത് രാവിലെയും രാത്രിയും ഭക്ഷണത്തോടൊപ്പം കഴിക്കുക. ഇനി വേറെ പ്രശ്നങ്ങളൊന്നും കോംപ്ലിക്കേഷനൊന്നും ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചോളം രാത്രി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോടൊപ്പം ഇതും ഒന്ന് കഴിച്ച് നന്നായി വിശ്രമിക്കുക, ഇത്രയും മതി. ഇതാണ് ഞാൻ ഈ പറഞ്ഞ Probiotic എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇനി ഈ Probiotic പോലെ തന്നെ നമ്മൾ ഡെയിലി കൺസംഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ദിവസവും ഉപയോഗിക്കേണ്ട, എല്ലാ കാലവും ഉപയോഗിക്കേണ്ട മറ്റൊരു പ്രൊഡക്റ്റാണ് Spirulina gold. Spirulina gold നമുക്കറിയാം, അതിനകത്ത് ഞാൻ നേരിട്ട് ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് പറയാറുണ്ട്, ശരീരത്തിന് വേണ്ടുന്ന ഇരുപത്തിരണ്ട് അമിനോ ആസിഡുകളിൽ പതിനെട്ടും ഇത് തരുന്നു. അപ്പൊ ചില ആൾക്ക് സംശയം ഉണ്ടാവും, ബാക്കി നാലെന്താ ഇല്ലാത്തത്? എല്ലാ അമിനോ ആസിഡുകളും പുറമേ നിന്ന് ഭക്ഷണത്തിൽ കൂടെ അല്ല കിട്ടുന്നത്. നാല് അമിനോ ആസിഡുകൾ ശരീരം സ്വയമേവ നിർമ്മിക്കുന്നതാണ്. ആ അമിനോ ആസിഡുകൾ നിർമ്മിക്കാൻ മറ്റുള്ള അമിനോ ആസിഡുകളും പോഷകങ്ങളും നമുക്ക് ശരീരത്തിൽ ആവശ്യമാണ്. ഞാൻ തുടക്കത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് ഏതെങ്കിലും ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ അല്ല, നമ്മുടെ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ട പ്രൊഡക്റ്റാണ്. ആരോ ഒരു സംശയം എഴുതി ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഇത് സ്ഥിരമായി ഉപയോഗിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് ശരീരത്തിൽ പോഷക പോഷകങ്ങൾ, വൈറ്റമിൻസ്, മിനറൽസ് എത്ര കാലം കിട്ടണമെന്ന് ചോദിച്ചാൽ എന്ത് പറയും? എല്ലാ കാലത്തും കിട്ടേണ്ടതാണ്. ജീവനുണ്ടെങ്കിൽ അത് വേണം. ഇത് ഇതാണ് നമ്മളെ ജീവൻ. അപ്പൊ തീർച്ചയായും നമുക്ക് ഈ പറയുന്ന Spirulina gold കൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ശരീരങ്ങളും എല്ലാ കോശങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. ഒരുപാട് അമിനോ ആസിഡുകളുടെ കോമ്പിനേഷനാണ് ഒരു പ്രോട്ടീൻ ഘടകമായി മാറുന്നത്. ഓരോ പ്രോട്ടീൻ ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഒരു കോശമായി മാറുന്നതും കുറെ കോശങ്ങൾ ചേർന്നിട്ട് അവയവങ്ങളും എല്ലാ അവയവങ്ങളും ചേർന്ന ഒരു സാധനമാണ് നമ്മുടെ ശരീരം. അപ്പൊ തീർച്ചയായും ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായ ഘടകം അല്ലെങ്കിൽ ശരീരത്തിന്റെ കലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ ഏറ്റവും ബേസ് എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. പ്രോട്ടീൻ എന്ന് പറയുന്ന സംഗതി ഇല്ലെങ്കിൽ മനുഷ്യനും ജീവജാലങ്ങളും ഇല്ല. അപ്പൊ പ്രോട്ടീനാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. അപ്പൊ തീർച്ചയായും ശരീരത്തിൽ ആവശ്യമായ പ്രോട്ടീനുകൾ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ അമിനോ ആസിഡുകൾ മാക്സിമം കിട്ടണം. ഇത് ഏറ്റവും നന്നായി അമിനോ ആസിഡുകൾ പ്രദാനം ചെയ്യാൻ പറ്റുന്ന പ്രകൃതിയിലെ ഏറ്റവും നല്ല പോഷകാഹാരമാണ് Spirulina gold. അത് പ്രോട്ടീൻ മാത്രം ചെന്ന് കഴിഞ്ഞാൽ ശരീരത്തിന് ഊർജം കിട്ടുമെന്ന് ചോദിക്കും ചില ആള്. അല്ലെങ്കിൽ സ്റ്റാർച്ച് വേണ്ടേ, നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ ഊർജം വേണ്ടേ? ഈ ഊർജത്തിനെ ക്രിയേറ്റ് ചെയ്യാൻ ശരീരത്തിൽ പ്രോട്ടീൻ ആവശ്യത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രോട്ടീൻ തന്നെ കൺവേർട്ട് ചെയ്ത് ഊർജമാക്കി മാറ്റാൻ ശേഷി നമ്മളെ ശരീരത്തിനുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ സ്റ്റാർച്ച് കഴിച്ചാൽ മാത്രമേ ഊർജം കിട്ടൂ അല്ല, പ്രോട്ടീനെ മാറ്റി ഊർജമാക്കി മാറ്റാൻ, കാലറിയാക്കി മാറ്റാൻ ശരീരത്തിന് കഴിയും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യം പ്രോട്ടീൻ തന്നെയാണ്. ഇനി ഇതേപോലെ തന്നെ ശരീരത്തിന് വേണ്ടത് പ്രോട്ടീൻ മാത്രം പോരാ. ഇതിന് കൂടെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിനൊക്കെ ഞാൻ എന്ത് ചെയ്യാം, അവസാനം നമുക്ക് കുറച്ച് സമയം നമുക്ക് ചോദ്യങ്ങൾക്ക് മാറ്റി വെക്കാം. നിങ്ങൾ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ശരീരത്തിൽ ആവശ്യമായ കുറെ പോഷകങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോഷകമാണ് അയൺ കണ്ടന്റ്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോഷകങ്ങൾ വഹിച്ചു കൊണ്ടുപോകാൻ സഹായിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ Probiotic ആഗിരണം ചെയ്തു കഴിഞ്ഞാൽ അത് രക്തത്തിലാണ് ചേർക്കുന്നത്. രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് ആ രക്തമാണ് എല്ലാ കോശങ്ങളിലേക്കും പോഷകങ്ങൾ എത്തിക്കുന്നത്. സ്വാഭാവികമായും ആ രക്തകോശങ്ങളുടെ അളവിൽ കുറ കുറവുണ്ടായി കഴിഞ്ഞാൽ എല്ലാ കോശങ്ങളിലേക്കും കൃത്യമായി എത്തില്ല. അപ്പൊ തീർച്ചയായും രക്തകോശങ്ങളുടെ നിർമ്മാണത്തിന് ഏറ്റവും ആവശ്യം ഇരുമ്പ് എന്ന് പറയുന്ന ഘടകമാണ്, അല്ലെങ്കിൽ അയൺ. ആ അയൺ കണ്ടന്റ് ഈ സ്പൈറുലിനയിൽ ധാരാളമായിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അയൺ കണ്ടന്റ് ഈ പറയുന്ന സ്പിരുലിന ഗോൾഡിലുണ്ട്. അതുപോലെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള മിനറൽസ്, വൈറ്റമിൻസ്, ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. നമുക്ക് ശരീരത്തിലേക്ക് ആവശ്യമായ പ്രോട്ടീന്റെ അറുപത് ശതമാനവും പ്രദാനം ചെയ്യാൻ ഈ പറയുന്ന സ്പൈറുലിനയ്ക്ക് കഴിയും. പ്രധാനമായും വേണ്ട പന്ത്രണ്ട് വൈറ്റമിൻസ് അത് ഇതിനകത്തുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എട്ട് മിനറൽസ്, ധാതുക്കൾ ഇതിനകത്തുണ്ട്. അപ്പോ മാഗ്നീഷ്യം പോലുള്ള ധാതുക്കൾ, മാഗ്നീഷ്യം, അയേൺ, അതുപോലെ തന്നെ കാൽസ്യം, സോഡിയം, ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലുള്ള വളരെ പ്രധാനപ്പെട്ട ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള മിനറൽസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള വൈറ്റമിൻസും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രോട്ടീന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം, ശരീരത്തിന്റെ കോശങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രോട്ടീനാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പ്രോട്ടീനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോട്ടീനാണ് ഫൈക്കോസയാനിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ. ഇത് ശരീരത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, നമ്മൾ നയൻറ്റി ഫൈവ് എന്നൊക്കെ പറഞ്ഞ പ്രൊഡക്റ്റ് ഒക്കെ പറയുന്ന സമയത്ത് ആന്റി ഓക്സിഡന്റുകളും അതുപോലെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഒക്കെ പറയാം. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കാൻ നമുക്ക് വേണ്ടത് ആന്റി ഓക്സിഡന്റ് ആണ്. ആ ആന്റി ഓക്സിഡന്റ് കൂട്ടത്തിൽ പെട്ടതാണ് ഫൈക്കോസയാനിൻ എന്ന് പറയുന്ന ഘടകം. അതേപോലെ തന്നെ ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ പറഞ്ഞു, നമ്മളെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ കഴിയുന്നു ശരീരത്തിന്, അത് വലിയ ഗുണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പൊതുവെ നമ്മൾ ഇന്നത്തെ കാലത്ത് കൂടുതൽ ആളുകളും പറയുന്ന ഒരു പ്രശ്നമാണ് കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ. അത് കൂടിക്കഴിഞ്ഞ് കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത സമയത്ത് വല്ലാതെ കൂടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചോളം ഈ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഭക്ഷണത്തിലെ കൺട്രോളൊക്കെ വരുത്തും. ആ ഭക്ഷണത്തിലെ കൺട്രോൾ വരുത്തുന്ന സമയത്തും നല്ലൊരു ഭക്ഷണമായി നമ്മളെ സ്പൈറുലിന ഗോൾഡിനെ റെക്കമെൻഡ് ചെയ്യാം. കാരണം ഈ Spirulina gold ഒരേ സമയത്ത് ഭക്ഷണവും അതേ സമയത്ത് ട്രൈഗ്ലിസറൈഡിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഘടകം കൂടെയാണ്. അതേപോലെ തന്നെ നമ്മളെ ശരീരത്തിൽ നമുക്കറിയാം, ശരീരത്തിന്റെ കോശങ്ങൾക്ക് തന്നെ ഉണ്ടാകുന്ന സ്വഭാവ മാറ്റം, ഘടനാ മാറ്റം, ഇതാണ് ക്യാൻസർ സെല്ലുകളായിട്ട് വളരുന്നത്. ആ ക്യാൻസർ സെല്ലുകളുടെ വളർച്ചയെ തടയാൻ, ക്യാൻസർ സെല്ലുകൾ ശരീരത്തിൽ രൂപപ്പെടുന്നത് ഇല്ലാതാക്കാൻ ഇതിന് സഹായ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു ഗുണം. അതേപോലെ തന്നെ നമ്മൾ പൊതുവെ പറയാറുണ്ട് Spirulina gold ആർക്ക് കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കണം നമ്മൾ പറയും. പക്ഷെ ഒന്ന് രണ്ട് കേസിൽ നമ്മൾ മാറ്റി വെക്കേണ്ടതുണ്ട്. അതൊഴികെ ബാക്കി എല്ലാ ആളുകൾക്കും കൊടുക്കാം. അപ്പൊ സ്വാഭാവികമായിട്ടും ബ്ലഡ് പ്രഷർ, ശരീരത്തിലുണ്ടാകുന്ന രക്തത്തിന്റെ സമ്മർദ്ദം, രക്തത്തിന്റെ ഒഴുക്കിലുണ്ടാകുന്ന ബ്ലോക്കുകൾ, ആ ബ്ലോക്കുകളെ ഒഴിവാക്കി രക്തത്തിന്റെ സമ്മർദ്ദം, രക്തത്തിന്റെ തിക്നെസ് ഒക്കെ കുറച്ച് നന്നായി രക്തം ഒഴുകാൻ സഹായിക്കുന്നത് ബ്ലഡ് പ്രഷറിനെ നോർമലാക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം കൂടെയാണ് നമ്മുടെ ഈ പറയുന്ന Spirulina gold. ഇനി നമ്മൾ ഇത് പ്രധാനമായും കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു കാറ്റഗറി ആളുകൾ, എല്ലാവർക്കും ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞു. ഇതുകൊണ്ടാണ് ഗുണം. ഇന്ന് പൊതുവെ നമ്മുടെ ജീവിത സാഹചര്യമൊക്കെ മാറി അന്തരീക്ഷത്തിൽ ഇഷ്ടം പോലെ പൊടിപടലങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിഷാംശങ്ങൾ അന്തരീക്ഷത്തിൽ കലർന്നു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇന്ന് കൂടുതൽ ആളുകൾ, ഒരുപാട് ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അലർജി, തുമ്മൽ.
ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നല്ല അലർജിയുള്ള ആളുകൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും, ഈ തുമ്മൽ വരുന്നതിന് മുമ്പ് മൂക്കുന്ന മൊത്തം ഒരു ചൊറിച്ചിലായിരിക്കും. ആ ചൊറി കൂടി കൂടി പിന്നെ തുമ്മാ. ആ തുമ്മല് ഒരു തുമ്മൽ തുമ്മുമ്പോൾ മൂക്കിൽ ഒന്നുകൂടെ ചൊറിച്ചിൽ കൂടും, പിന്നെയും തുമ്മും. അങ്ങനെ പത്തും ഇരുപതും ഞാനൊക്കെ അനുഭവിച്ചാ പറഞ്ഞു. അപ്പൊ ഈ മൂക്കിലെ ചൊറിച്ചില് അത് തുമ്മലുണ്ടാക്കും, അലർജി ഒരു കാരണം. ഈ മൂക്കിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറ്റാൻ ബെസ്റ്റ് സാധനം. സ്വാഭാവികമായിട്ടും അലർജി പ്രോബ്ലം ഉള്ള ആളുകൾക്ക് ഈ പ്രശ്നത്തിന് ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ട് നമ്മൾ ആന്റി അലർജി പറയാറുണ്ട്, ബ്ലഡ് പ്യൂരിഫയർ പറയാറുണ്ട്, കവചപ്രാശ് പറയാറുണ്ട്. ഇതൊക്കെ കഴിക്കുന്നതിന് കൂടെ ഈ പറയുന്ന Spirulina gold ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പറയുന്ന അലർജിക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടും കിട്ടും. ഇനി അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ശരീരത്തിൽ രക്തക്കുറവ് ഉണ്ടായി കഴിഞ്ഞാൽ അത് ഏറ്റവും നന്നായി ബാധിക്കുന്നത് അവരുടെ ശരീരത്തിന്റെ വിളർച്ചയാണ്. മൊത്തം ഒരു വിളർച്ചയായിരിക്കും. ആള് തടിയൊക്കെ ഉണ്ടാവും, പക്ഷെ വിളറി വെളുത്തിട്ടുണ്ടാവും. രക്തകോശങ്ങൾ ഇല്ലാത്തതിന്റെ ഭാഗമായി ശരീരത്തിലുണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഈ വിളർച്ചയെ തടയാൻ, അതായത് ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള രക്തത്തെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ വിളർച്ചയെ തടയാൻ ഇതിന് സാധിക്കും. പിന്നെ പൊതുവെ നമ്മൾ പറയാം, മസിൽസിന്, നമ്മുടെ ശരീരത്തിലുള്ള മസിൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ ഇതിന് സാധിക്കും. നല്ല മസിൽ സ്ട്രെങ്ത് ഉണ്ടാക്കാൻ സഹായിക്കുന്ന, പേശി ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം കൂടെയാണ് നമ്മുടെ Spirulina gold. പൊതുവെ നമ്മളെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിന്റെ ഭാരം കുറയ്ക്കാൻ സഹായിക്കും. ശരീരഭാരം കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ല ആരോഗ്യം നിലനിർത്താൻ കഴിയും. ബി എം ഐ പെർഫെക്റ്റ് ആക്കാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് Spirulina gold. അപ്പൊ Spirulina gold കൊണ്ട് ഗുണം എന്ന് പറയുന്നത് ശരീരത്തിന്റെ മെറ്റബോളിസം പെർഫെക്റ്റ് ആക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ നല്ല മെറ്റബോളിസം, നല്ല ശരീരത്തിന്റെ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് അധികമില്ല, ആവശ്യത്തിന് മാത്രം. അപ്പോ കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ എനർജിയാണ്. അത് പ്രോട്ടീനിൽ നിന്നും രൂപാന്തരപ്പെട്ട് നമുക്ക് എനർജിയായിട്ട് മാറിക്കോളും ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരീരത്തിന് വേണ്ടുന്ന പ്രോട്ടീൻസ്, ശരീരത്തിന്റെ കോശങ്ങളുടെ നിർമ്മാണത്തിന് പ്രോട്ടീൻ അനിവാര്യമാണ്, അത് ഇഷ്ടം പോലെ കിട്ടുന്നു. അതേപോലെ തന്നെ ഏർ ശരീരത്തിന് വേണ്ടുന്ന വൈറ്റമിൻസ്, എല്ലാ കോശങ്ങളുടെയും പ്രവർത്തനത്തിന് ഈ പ്രോട്ടീൻ ചെന്ന് കഴിഞ്ഞാൽ, അല്ല പ്രോട്ടീൻ ഉപയോഗപ്പെടുത്താൻ, ശരീരത്തിലുള്ള പോഷകങ്ങൾ ഉപയോഗപ്പെടുത്താൻ, ഇതൊക്കെ ഉപയോഗപ്പെടുത്തണമെങ്കിൽ വൈറ്റമിൻസ് ആവശ്യമാണ്. ആ വൈറ്റമിൻസ് ആവശ്യത്തിന് ഇതിൽ കിട്ടുന്നു. അതേപോലെ തന്നെ മിനറൽസ്, ധാതുക്കൾ, അതും നമുക്ക് ഇതിൽ കിട്ടുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ചില ആളുകളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സോഡിയത്തിന്റെ കുറവിനൊക്കെ നല്ല സാധനമാണ്, സോഡിയം ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
പൊട്ടാസ്യം ഉണ്ട്, കാൽസ്യം ഉണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്, മുടി വളർച്ചയ്ക്കൊക്കെ അത്യാവശ്യമാണ് കാൽസ്യം. രക്തകോശങ്ങളുടെ നിർമ്മാണത്തിനും നമ്മുടെ ബോൺ മാരോ, അതായത് നമ്മളെ എന്താ പറയാ അസ്ഥികളുടെ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ കാൽസ്യം ആവശ്യമാണ്. സ്വാഭാവികമായിട്ട് കാൽസ്യം ഉണ്ടെങ്കിലേ എല്ലുകളുടെ വളർച്ചയുള്ളൂ. എല്ലുകൾ നന്നായി വളർന്നു കഴിഞ്ഞാൽ മാത്രമേ എന്തുള്ളൂ, രക്ത രക്തകോശങ്ങളുള്ളൂ. അപ്പൊ ഇതിനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകം കൂടെയാണ് നമ്മുടെ Spirulina gold. ഇനി ഈ പറയുന്ന രണ്ട് പ്രൊഡക്റ്റുകളും സ്ഥിരമായി കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം മറ്റു പ്രൊഡക്റ്റിന്റെ ആവശ്യം വരില്ല. ഡെയിലി കൺസംഷനായി ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ അല്ല ഞാൻ പറഞ്ഞത്, എല്ലാ ദിവസവും രാത്രി ഭക്ഷണത്തോടൊപ്പം ഒരു Probiotic, എല്ലാ ദിവസവും രാത്രി അല്ല സോറി എല്ലാ ദിവസവും നമ്മൾ ഒരു നേരമോ രണ്ടു നേരമോ മൂന്ന് നേരമോ നാല് നേരമോ അവരുടെ ഭക്ഷണക്രമത്തിനനുസരിച്ച്. പൊതുവെ ഭക്ഷണം തീരെ കഴിക്കാത്ത ആളുകളെ സംബന്ധിച്ചോളം അങ്ങനെയുള്ള ആളുകൾ കുറവായിരുന്നു, ഭക്ഷണമേ കഴിക്കുന്ന വലിയ താല്പര്യമില്ല. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ഒരു നാല് ക്യാപ്സൂൾ ഒരു ദിവസം ഉപയോഗിക്കാം. ഇനി ചെറിയ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അവർക്ക് ഡെയിലി ഒരു ക്യാപ്സൂൾ വേണേൽ കഴിക്കാം. കോമൺലി നമ്മൾ പറയുക രാവിലെയും രാത്രി ഒരു ക്യാപ്സൂൾ. നമ്മുടെ ബോട്ടിലിനകത്ത് അറുപത് ക്യാപ്സൂളാണ് ഒരു മാസത്തേക്ക് കണക്കായിട്ടാണ് വരുന്നത്. അപ്പൊ തീർച്ചയായും അങ്ങനെയുള്ള ആളുകൾക്ക് ഡെയിലി രണ്ട് ക്യാപ്സൂൾ. എന്തെങ്കിലും രോഗാവസ്ഥയൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ചോളം ഡെയിലി മൂന്ന് ക്യാപ്സൂൾ. ഭക്ഷണമേ കഴിക്കാനുള്ള സാഹചര്യമില്ല, സയന്റിസ്റ്റൊക്കെയാണ്, എപ്പോഴും നോക്കിയാൽ എവിടെയാണ് നമ്മളെ പരീക്ഷണശാലകളിൽ തന്നെയാണ്, ഭക്ഷണത്തിന് സമയമില്ല. പരീക്ഷണശാലയല്ല, ഇപ്പം വേറെ സാമ്പത്തിക പരീക്ഷണം നടത്തുന്ന ആളുകളുണ്ട്. ഷെയർ മാർക്കറ്റിലൊക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആള്, രാവിലെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്ത് ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് അതുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചോളം ഭക്ഷണമില്ല, വെള്ളമില്ല, ചായയില്ല, ഒന്നുമില്ല. കുറച്ച് വെള്ളം കൊണ്ടാക്കും, അത് കുടിച്ചു കൊടുക്കും. അവർക്ക് ഏറ്റവും നല്ല സാധനം സ്പൈറുലിന. അവർക്ക് ഡെയിലി നാലെണ്ണം കഴിക്കാം. അത് ഒന്ന് മുതൽ നാലെണ്ണം വരെ ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് Spirulina gold. ശരീരത്തിന് വേണ്ടുന്ന എല്ലാ പോഷകങ്ങളും ഇതിൽ കൂടെ കിട്ടിക്കോളും. അപ്പൊ ഇതിന് സഹായിക്കുന്ന ഈ പ്രൊഡക്റ്റ് സ്പൈറുലിന ഗോൾഡും മറ്റൊന്ന് പ്രോബയോട്ടിക്കും, ഇത് രണ്ടും അനിവാര്യമാണ്, അത്യാവശ്യമാണ്. ഇത് കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ആരോഗ്യകരമായി ഒരുപാട് കാലം നന്നായി ജീവിക്കാൻ സഹായിക്കും എന്നുള്ളതാണ് ഈ പ്രൊ ഈ പ്രൊഡക്റ്റുകളുടെ ഗുണമെന്നുള്ളത്. ഇനി ഇതോടൊപ്പം ചേർത്ത് സമയമുണ്ടെങ്കിൽ പറയാന്ന് പറഞ്ഞത് ഒന്ന് നമ്മുടെ പ്രോട്ടീൻ പൗഡറാണ്. ശരീരത്തിൽ ഞാൻ പറഞ്ഞു അത്യാവശ്യമായിട്ടുള്ള ഘടകം പ്രോട്ടീനാണ്, അതിനുശേഷമേ ബാക്കിയൊക്കെ ആവശ്യമുള്ളൂ. അതായത് ഒരു വീടിന്റെ പണി നടക്കുന്ന സമയത്ത് കല്ലും കോൺക്രീറ്റും, അതായത് ചിലപ്പോൾ കട്ടില ജാലമൊന്നും വെച്ചിട്ടുണ്ടാവില്ല, നിലത്തിന്റെ പണി കഴിയുന്ന ലാസ്റ്റാണ്, തേപ്പ് കഴിയുന്നത് അതിന് ശേഷമാണ്. ആദ്യം വേണ്ടത് പടവും വാർപ്പും. അപ്പോ ഈ പടവ് നടക്കണമെങ്കിൽ കല്ല് വേണം അല്ലേ? ഈ കല്ല് പോലെ ആ പടവ് കഴിഞ്ഞ് ഒരു ബിൽഡിംഗ് ആയതിനു ശേഷം മാത്രമേ അതിനകത്ത് ബാക്കിയുള്ള ആവശ്യമുള്ളൂ. ആദ്യം തന്നെ ആരും തേക്കാൻ പോകും, ചുമര് തേക്കാൻ പോകും ഇല്ലല്ലോ, ചുമര് കെട്ടിയതിനു ശേഷമേ തേക്കുള്ളൂ.
ആദ്യം തന്നെ ഫ്ലോറിങ്ങിന്റെ പണി നടത്തുമോ? അതുമില്ലല്ലോ. അത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നടത്തുള്ളൂ. അതേപോലെ ശരീരത്തിൽ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ആവശ്യമാണ്. എന്തുണ്ടെങ്കിലേ ആവശ്യമുള്ളൂ? പ്രോട്ടീൻ ഉണ്ടെങ്കിലേ ആവശ്യമുള്ളൂ, ശരീരം ഉണ്ടെങ്കിലേ ആവശ്യമുള്ളൂ, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞില്ല. അതേപോലെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യ ഘടകം എന്ന് പറഞ്ഞാൽ പ്രോട്ടീനാണ്. ഈ പ്രോട്ടീൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ Spirulina gold സ്ഥിരമായി കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ്. എന്നാൽ ശരീരത്തിൽ വലിയ വിളർച്ചയും ബാലൻസിങ് പ്രശ്നവും അതേപോലെ തന്നെ മസിൽ സ്ട്രെങ്ത് കുറഞ്ഞു പോകുന്നു ആളുകളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊന്ന് റിക്കവർ ചെയ്യണമെങ്കിൽ അതിന് സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് പ്രോട്ടീൻ പൗഡർ, നമ്മുടെ എലമെന്റ്സ് വെൽനസ് പ്രോട്ടീൻ പൗഡർ. ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത് മൂന്ന് തരത്തിലുള്ള പ്രോട്ടീനുകൾ ചേർന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് പ്രോട്ടീൻ ആവുള്ളൂ. കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ പ്രോട്ടീൻ ഘടകങ്ങളുടെ മുഴുവൻ അവസ്ഥയും ഒരേ സമയത്ത് കിട്ടണം. എല്ലാ പ്രോട്ടീനുകളും പലതരം പ്രോട്ടീനുകളുണ്ട്, എല്ലാ പ്രോട്ടീനുകളും കംപ്ലീറ്റ് പ്രോട്ടീൻ അല്ല. അപ്പൊ നമ്മൾ ഈ പ്രൊഡക്റ്റ് പ്രോട്ടീൻ പ്രൊഡക്റ്റിലുള്ളതും കംപ്ലീറ്റ് പ്രോട്ടീൻ അല്ല, പക്ഷെ മൂന്ന് പ്രോട്ടീനുകൾ ചേരുന്ന സമയത്ത് അത് കംപ്ലീറ്റ് പ്രോട്ടീനായിട്ട് മാറും. ഒന്ന് വേ പ്രോട്ടീനാണ്, വെണ്ണയിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്ന പ്രോട്ടീൻ. ഒന്ന് സോയാ പ്രോട്ടീൻ, സോയാബീനിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്ന പ്രോട്ടീൻ. മൂന്ന് ചെറുപയറിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പ്രോട്ടീനാണ് പീ പ്രോട്ടീൻ. ഈ മൂന്ന് പ്രോട്ടീനും ചേരുന്ന സമയത്ത് അത് കംപ്ലീറ്റ് പ്രോട്ടീൻ ആവുകയും ശരീരത്തിന്റെ കോശ നിർമ്മാണത്തിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ട് മാറുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ പ്രോട്ടീൻ കോശങ്ങളായി മാറുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ കോശ നിർമ്മാണത്തിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനത്തെയും നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്. സ്വാഭാവികമായിട്ടും തലച്ചോറിന്റെ പ്രവർത്തനം പെർഫെക്റ്റ് അല്ലെങ്കിൽ ചെന്ന സാധനം എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ ശരീരം ബുദ്ധിമുട്ടും. അപ്പോൾ ശരീരത്തിന് ആവശ്യം എന്ന് പറയുന്നത് ഇതിനൊക്കെ പെർഫെക്റ്റ് ആയി മാനേജ് ചെയ്യാൻ തലച്ചോറിന് വേണ്ടുന്ന നിർദ്ദേശം കൊടുക്കാൻ അല്ലെങ്കിൽ തലച്ചോറിനെ നന്നായി പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന ഘടകമാണ് ബ്രഹ്മി. പ്രകൃതിയിലുള്ള ഏറ്റവും നല്ല ഒരു ആന്റി ഓക്സിഡന്റ് കൂടിയാണ് ബ്രഹ്മി എന്ന് പറയുന്നത്. അപ്പോ ഈ ബ്രഹ്മി ഇതിനകത്ത് ചേർന്നത് കൊണ്ട് തന്നെ ആ പ്രോട്ടീൻ മാക്സിമം നന്നായി യൂസ് ചെയ്യാൻ നമ്മുടെ ശരീരത്തിന് കഴിയും. അപ്പോ ഈ പറയുന്ന പ്രൊഡക്റ്റ് നമ്മുടെ ഏറ്റവും നല്ല ഒരു കോമ്പിനേഷനാണ് നമ്മുടെ എലമെന്റ്സ് വെൽനസിന്റെ പ്രോട്ടീൻ പൗഡർ. ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് പ്രൊഡക്റ്റുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ഇതിന്റെ ആവശ്യമില്ല കേട്ടോ. ഇതില്ലാത്ത ആളുകൾക്കാ ഇതൊക്കെ. ഞാൻ ഈ പറയുന്ന രണ്ട് പ്രൊഡക്റ്റുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളെ സംബന്ധിച്ചോളം നമ്മൾ ഒരു പ്രൊഡക്റ്റിന്റെ ആവശ്യം വരില്ല. അതിനകത്ത് ലിവഗൈന്റെ ആവശ്യം വരില്ല, ബ്ലഡ് പ്യൂരിഫയറിന്റെ ആവശ്യം വരില്ല, ഒരു സാധനത്തിന്റെ ആവശ്യം വരില്ല. ഈ ഒരു പ്രൊഡക്റ്റും ഉപയോഗിക്കാതെ ഈ രണ്ടേ രണ്ട് പ്രൊഡക്റ്റുകൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ? മറ്റൊന്നിനെ പറ്റി ആലോചിക്കേണ്ടത് പോലുമില്ല. അങ്ങനെ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് രണ്ട് പ്രൊഡക്റ്റുകളാണ്.